അച്ഛാ, എനിക്ക് ചില കാര്യങ്ങള് അച്ഛനോട് പറയാനുണ്ട്. മീര തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ ആരാണെന്നോ എന്തിനാണ് ഇവിടെ വന്നതെന്നോ മീര എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊക്കെ തുറന്നു പറയും. അതിന് അച്ഛൻ അനുവാദം തരണം. ഇനിയും ഈ രഹസ്യം മറച്ചു വെച്ച് പോവാൻ എനിക്കാവില്ല അച്ഛാ. മീര ഇത് കേൾക്കുമ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയാൻ പാടില്ല. ഏതായാലും തുറന്നു പറയാനൊരു സാഹചര്യം വന്നാ ഞാൻ പറയും. എന്റെ അവസ്ഥ അച്ഛനറിയാലോ.
എന്റെ അവസ്ഥ നിനക്കറിയാമോ? ആ ഉം സിദ്ധു നോക്കണ്ട. എന്റെ മനസ്സിന്റെ വേദനയാ ഞാൻ പറയുന്നത്. കടിച്ചു പിടിച്ചാ നിൽക്കുന്നത്. എപ്പോഴാണോ പൊട്ടുന്നതെന്ന് എനിക്കറിയില്ല.
ആന്റി, ഞാൻ പറയുന്നത് ഇവിടെ ഇനിയും ഒരു പൊട്ടിത്തെറി ഉണ്ടാവാതിരിക്കാനാ. എല്ലാം തുറന്നു പറഞ്ഞാ ഒരു ബഹളം ഉണ്ടാവും. പക്ഷെ ഒക്കെ അതോടെ തീരും.
ഒക്കെ അതോടെ തീരുവോ? നന്ദൻ താലി കെട്ടിയ പെണ്ണ മീര. നിന്നെയും നന്ദൻ താലി കെട്ടിയതാണെന്ന് മീരയോട് പറഞ്ഞ ഒരു പൊട്ടിത്തെറിയോടെ എല്ലാം അവസാനിക്കുന്നാണോ? കുറച്ചു ദിവസത്തേക്ക് എല്ലാം ഒന്ന് തണുക്കാൻ ഞാനൊരു മാർഗം പറയാം. ഒന്ന് രണ്ടാഴ്ച നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. എന്തു പറയുന്നു?
ഇതാ എന്റെ വീട്.
ഓ, അർത്ഥം വച്ചുള്ള മറുപടിയാണല്ലോ. എന്നാ കേട്ടോ, ഇത് നിന്റെ വീടല്ല, ഇത് എന്റെ വീടാ. ഈ വീട് ഞാൻ നന്ദന് ഭാഗം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതെന്റെ വീടാ. ഭർത്താവിന്റെ വീടെന്നുള്ള മട്ടിൽ നീ അങ്ങനെ വ്യാഖ്യാനിച്ച് ജയിക്കണ്ട.
ഞാൻ വ്യാഖ്യാനിക്കല്ല ആന്റി. എന്റെ ഭർത്താവ് താമസിക്കുന്ന വീടാ എന്റെ വീടെന്ന് പറയുകയായിരുന്നു. എന്നോടൊപ്പം നന്ദുവും കൂടി വന്നാ ഏത് നിമിഷവും ഞാൻ ഇവിടുന്ന് ഇറങ്ങാം.
നന്ദനും കൂടി വന്നാലേ നീ ഇറങ്ങൂ
ഇതിനുത്തരം പറഞ്ഞ് ഇനിയും വലിയ തർക്കത്തിലേക്ക് പോകുന്നില്ല ഞാൻ.
എന്നു വച്ചാൽ നന്ദനും കൂടി വന്നാലേ നീ വീട് വിട്ട് ഇറങ്ങുള്ളൂന്ന് അതല്ലേ നീ ഉദ്ദേശിച്ചത്?
അതെ.
നന്ദു കൂടി വരണമെന്നില്ല. നന്ദു എന്നോട് ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞാലും മതി, ഞാൻ പോവാം. അല്ലെങ്കിൽ അച്ഛൻ പറയട്ടെ, ഞാൻ അനുസരിക്കാം.
അപ്പൊ രണ്ടും കൽപ്പിച്ചാണ് നീ. നീ ഈ വീട്ടിലെ സമാധാനം കളയാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണല്ലേ? അല്ലേന്ന്? ആ, ഇല്ല, ഞാൻ സഹിച്ചോളാം. ഇവള് പറയുന്നത് ഞാൻ അനുസരിച്ചോളാം. എന്താ? ഒന്നും വേണ്ട മോളെ, നീ എവിടെയും പോണ്ട. പക്ഷേ ഒരപേക്ഷയുണ്ട്. ഒരാഴ്ച നീ എനിക്കൊരു സാവകാശം തരണം. അതിനിടയില് ഞാൻ എല്ലാ കാര്യങ്ങളും മീരയോട് പറയും. അതെ, ഞാൻ പറയാം. ഞാൻ മീരയെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കാം, പറഞ്ഞ് സമ്മതിപ്പിക്കാം. അതുവരെ നീ അവളോടൊന്നും പറയാൻ നിൽക്കരുത്. ഇതെങ്കിലും ഒന്ന് അനുസരിക്കണം. ഇനി കാലിൽ വീണ് ഞാൻ അപേക്ഷിക്കണോ?
ആന്റി പ്ലീസ്, ഇങ്ങനെയൊന്നും പറയില്ലേ.
അപ്പൊ നീ അനുസരിക്കുമെന്ന് അല്ലേ? ശരി. ദേവിക മീരയെ കണ്ടാലും ഇവിടെ ഒരു സഹായത്തിന് നിൽക്കുകയാണെന്നേ പറയാവൂ. നിന്നെ ജോലിക്കാരിയാക്കുന്നതല്ല, തൽക്കാലത്തേക്ക് അങ്ങനെ പറഞ്ഞാ മതി. സിദ്ധുവിനെ പരിചരിക്കാൻ നീ നിന്ന ഒരു ചരിത്രം മീരയ്ക്കറിയാവുന്നതുകൊണ്ട് പെട്ടെന്നൊരു പ്രശ്നം ഒഴിവാക്കാം. പ്ലീസ്, ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ മീരയോടെല്ലാം പറയാം. അതുവരെ ഒരു സാവകാശം തരണം.
ശരി.